ഓണവും ഓണാഘോഷങ്ങളും മിസ് ചെയ്യുന്ന ഒരു ശരാശരി ഓസ്ട്രേലിയൻ മലയാളിയാണോ നിങ്ങൾ? എന്നാൽ ഒട്ടും വിഷമിക്കണ്ട. ഇക്കൊല്ലം ഓണാഘോഷം കളറാക്കാൻ പെൻറിത്ത് മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു Penrith Vallam Kali twenty twenty four. August ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ സിഡ്നി ഇന്റർനാഷണൽ റിക്ട്രോ സെന്ററിൽ പെൻറിത്ത് മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പെൻറിത്ത് വള്ളംകളി. ഓസ്ട്രേലിയൻ മലയാളികളെ ആവേശത്തിരയിലുയർത്താൻ അവരെത്തുന്നു. മിന്നൽ ചുണ്ടൻ, കണ്ണൻ സ്രാങ്ക്, പറക്കും ചുണ്ടൻ, തീപ്പൊരി ചുണ്ടൻ തുടങ്ങി എട്ടോളം ടീമുകൾ പങ്കെടുക്കുന്ന ജലകായിക മാമാങ്കം. പങ്കായം ആഞ്ഞു വീശി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി മലയാളിയുടെ മനം കവരുവാൻ അവരെത്തുമ്പോൾ ആര് നേടും, ആര് ജയിക്കും അറിയണ്ടേ? കാത്തിരിക്കൂ, ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. വള്ളംകളിയില്ലാതെ മലയാളിക്ക് എന്ത് ഓണാഘോഷം? അപ്പൊ മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ സിഡ്നി ഇന്റർനാഷണൽ റെഡ് ക്രോസ് സെന്ററിൽ Penrith Vallam Kali twenty twenty four.
Penrith Malayali കൂട്ടായ്മയുടെ സാരഥികളാണ്, ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സാരഥികളാണ് നിൽക്കുന്നത്. നടുവിൽ നിൽക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് പി എം കെ, പിന്നെ പി ആർ ഒ റെക്സ്, റിജോ. ഇപ്പൊ അവൈലബിൾ അവരാണ്. ബാക്കി ഇഷ്ടംപോലെ പേര് കൂട്ടായ്മയായിരിക്കും ഈ പരിപാടി നടക്കുന്നത്, അത്രയും വലിയ പരിപാടി. അപ്പൊ ഞാൻ അവർക്ക് രണ്ടു വാക്ക് സംസാ- സംസാരിക്കാനായിട്ട് ഞാൻ കൊടുക്കുകയാണ്. നിങ്ങൾ അവരുടെ വാക്കുകളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്ലീസ്.
അപ്പൊ ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത് സിഡ്നി ഇന്റർനാഷണൽ റെഗാറ്റ സെന്റർ ആണ്. ഇവിടെയാണ് നമ്മൾ കോമ്പറ്റീഷൻ നടത്തുന്നത്. എട്ടോളം ടീമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ മത്സരം കാണാൻ ഇരുപത്തിനാലാം തീയതി ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അതിലൊരാളായി നിങ്ങളും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു ഇവന്റ് നമുക്ക് എല്ലാ വർഷവും നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. So this is the first time. നിങ്ങൾ എല്ലാവരും വരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇന്റർനാഷണൽ നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് സ്റ്റേറ്റ് ലെവലിലാണ്, ഓൾ ഓസ്ട്രേലിയ ആണ് തോന്നുന്നു. അങ്ങനെ കേട്ടു.
Bigger, better than this year. അതാണ് ഞങ്ങൾ എപ്പോഴും തീരുമാനിക്കുന്നത്.
യെസ്.
ഞങ്ങളുടെ എല്ലാ ഇവന്റും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നിൽ ഭേദമാണെന്ന് എല്ലാവരും തന്നെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് കാണുക ഞങ്ങൾ ഇത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. പെൻറിത്ത് മലയാളി കൂട്ടായ്മയുടെ പേരിൽ ഞങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെ നിങ്ങളെല്ലാവരും വരിക, ഈ മത്സരം കാണുക, സപ്പോർട്ട് ചെയ്യുക. Penrith Vallam Kali twenty twenty four.
Dennis,
Hello, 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 everyone. So, uh, Rex പറഞ്ഞ പോലെ we are inviting you all. Please come support us on August twenty-fourth from nine A M to two P M. വരൂ, please, all, all of you, welcome.
Rijo,
പറഞ്ഞ പോലെ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പൊളിക്കാം. Thank you.
പൊളിച്ചിരിക്കും നമ്മള്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഈ സ്റ്റേഡിയമാണ് കേട്ടോ. ഒന്നൊന്നര സ്റ്റേഡിയമാണ്. വാ മക്കളെ, കേറി വാ മക്കളെ. ഇത് പങ്കായ എടുത്തിട്ടാണ് ഡെന്നീസ് നിൽക്കുന്നത്. ഒരു ഒന്നൊന്നര തുഴ കാണാം നമുക്ക്. ആ ടീമുകളാണെങ്കിൽ സ്ട്രോങ് ടീമുകളാണ്. Rex, Dennis,
Do you want me to take it? You're in there too? You Christian?
one second. Yeah, thank you.